നമ്മളൊക്കെ തന്നെ ഓരോ ലക്ഷ്യങ്ങളൊക്കെ അങ്ങ് തീരുമാനിക്കും, അത് എഴുതി വെക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് പാതി വഴിയിൽ നിർത്തിപ്പോകും. നമുക്ക് അലസതയും അല്ലെങ്കിൽ മാറ്റിവെക്കൽ ശീലമൊക്കെ വരില്ലേ? ഇതുമായി എനിക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ നാട്ടിലൊക്കെ വടംവലി നടക്കാറുണ്ട്, ടഗ് ഓഫ് വാർ. അതിൽ വടത്തിന്റെ രണ്ട് ഭാഗത്ത് ഓരോ ടീമായി വലിക്കുന്നു, അതിൽ ഒരു ടീം വിജയിക്കുന്നു. ഇതേപോലെ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന വടംവലി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ലക്ഷ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു ഭാഗം, മറ്റേ ഭാഗം അതിനെ പിന്തിരിപ്പിക്കുന്ന മറ്റൊരു ഭാഗം. ഈ വടംവലി അനുഭവിച്ചിട്ടുള്ളവർക്ക് എസ് എന്ന് ടൈപ്പ് ചെയ്യാം. എനിക്ക് ഏതായാലും ഉണ്ടായിട്ടുണ്ട്.
Please comment below.
Thank you for the response. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് how to become an unlimited action taker towards goals. നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് ഒരു അൺലിമിറ്റഡ് ആക്ഷൻ ടേക്കർ ആയിട്ട് നമുക്ക് എങ്ങനെ മാറാം? പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് എക്സസൈസ് അല്ലെ വ്യായാമം എന്ന് മനസ്സിലാക്കിയവർ, അറിയുന്നവർ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. Okay, thank you. Lot of response are coming. ഇനി ചോദ്യം ഒന്ന് മാറ്റുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ദിവസവും ഇന്നടക്കം റെഗുലറായിട്ട് എക്സസൈസ് ചെയ്തവർക്ക് യെസ് എന്ന് ടൈപ്പ് ചെയ്യാം. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ആദ്യത്തെ എസിന്റെ അത്ര ഒന്നും എസ് രണ്ടാമതില്ല. ഞാൻ ആരെ കുറ്റപ്പെടുത്തിയതല്ല. ഇവിടെ ഗൗരവമായൊരു വിഷയമുണ്ട്. നമുക്കറിയാം, അതിന്റെ വില അറിയാം, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. ആക്ഷൻ പാർട്ടിൽ നമ്മൾ വീക്കാവുന്നു. നമ്മൾ ഇതാണ് ചോദ്യം ഇന്ന് പഠിക്കാൻ പോകുന്നതിൽ ആദ്യത്തെ കാര്യം, എന്താണ് നമ്മൾ ആക്ഷൻ പാർട്ടിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്നത്? അതിൽ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയാം. അത് ആ ആക്ഷന് നമ്മൾ കൊടുക്കുന്ന വാല്യൂസ് ആണ്. അല്ലെങ്കിൽ ആക്ഷൻ ഉണ്ടാക്കാനുള്ള മോട്ടിവേഷൻ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അതിന്റെ വാല്യൂസ് അറിയണം. വാല്യൂ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഈ മോറൽ വാല്യൂസ്, സത്യസന്ധത അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് നിങ്ങൾ കൊടുക്കുന്ന പ്രയോറിറ്റൈസേഷൻ, അതിന് നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു. അതിൽ മറ്റൊരു ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിക്കുക, ഇമ്പോർട്ടൻസ്. അതായത് വാല്യൂസ്, പ്രയോറിറ്റൈസ്, ഇമ്പോർട്ടൻസ്. അതിന് നമ്മൾ കൊടുക്കുന്നു. അത് കൊടുക്കുന്നവർ മാത്രമേ ആക്ഷൻ ചെയ്യൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഞാനീ പറഞ്ഞ വാല്യൂസ് രണ്ടുണ്ട്. ഒന്ന് റിയൽ വാല്യൂ, ഒന്ന് ആർട്ടിഫിഷ്യൽ വാല്യൂ. നമുക്ക് വാക്കിൻ്റെ അർത്ഥം അറിയാം. റിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ജൈവികമായ, നൈസർഗികമായ, മറ്റ് ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ കൃത്രിമം. അങ്ങനെയാണല്ലോ വാക്കിൻ്റെ അർത്ഥം. അതായത് നേരത്തെ പറഞ്ഞ എക്സസൈസിലേക്ക് തിരിച്ചു വരാം. എക്സസൈസ് നല്ലതാണെന്ന് രണ്ടു കൂട്ടർക്ക് അറിയാം. പക്ഷേ റിയൽ വാല്യൂ ആയിട്ട് അതെടുത്തവർ, അതിനെ ഉൾക്കൊണ്ടവർ, അത് നാച്ചുറലായിട്ട് ഉൾക്കൊണ്ടവർ, അവരെന്ത് ചെയ്യും? അതിൻ്റെ മോട്ടിവേഷനിലൂടെ അവരത് നിർബന്ധമായി ചെയ്തിരിക്കും. ഇനി ആർട്ടിഫിഷ്യൽ വാല്യൂ ആയിട്ട് എടുത്തവർ, അതായത് ഒരു കൃത്രിമം, അത് അവർക്ക് അറിയാം നല്ലതാണ്, പക്ഷെ അവരത് ഉള്ളിൽ തട്ടി എടുത്തിട്ടില്ല. അങ്ങനെ വരുമ്പോഴാണ് അത് ആർട്ടിഫിഷ്യൽ വാല്യൂ ആവുന്നത്. ഇങ്ങനെ നമുക്ക് വാല്യൂസ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസിനെ അല്ലെങ്കിൽ പ്രയോറിറ്റൈസേഷൻ രണ്ടായി തിരിക്കാം. ഒന്ന് റിയൽ, ഒന്ന് ആർട്ടിഫിഷ്യൽ. നമ്മളീ പറഞ്ഞ ഈ റിയൽ വാല്യൂം ആർട്ടിഫിഷ്യൽ വാല്യൂം ഒന്നും കൂടെ ഞാൻ വ്യക്തമാക്കാം.
ഇതെങ്ങനെയാണ് നമുക്ക് ഇത് എങ്ങനെയാണ് മനസ്സിലാക്കുക? എന്റെത് ഇപ്പൊ അത് ആക്ഷൻ നമ്മൾ ഏറ്റവും എടുക്കുന്ന റിയൽ വാല്യൂലാണ്, ആർട്ടിഫിഷ്യൽ വാല്യൂ എടുക്കില്ല എന്ന് മനസ്സിലായി. ഇതിനൊരു പ്രൂഫ് വേണം, ഒരു മാർഗം. ഇത് മനസ്സിലാക്കാനൊരു മാർഗമാണ് ഇനി പറയുന്നത്. അത് നാലക്ഷരങ്ങളാണ്: TMFS. T എന്ന് പറഞ്ഞ ടൈം, എം എന്ന് പറഞ്ഞ മണി, എഫ് എന്ന് പറഞ്ഞ ഫോക്കസ്, എസ് എന്ന് പറഞ്ഞ സ്പേസ്. അതായത് നമ്മൾ ഈ TMFS എവിടെയാണോ നമ്മൾ കൂടുതൽ ചെലവഴിക്കുന്നത് അവിടെ നമ്മൾ അത് റിയൽ വാല്യൂ ആയി കാണുന്നു. ഞാനൊരു ഉദാഹരണം വഴി പറയാം. ഇതിൽ വിവാഹിതരോടാണ് കേട്ടോ ഈ ചോദ്യം, വിവാഹിതരായവരോടാണ് ചോദ്യം. അവരുടെ പാർട്ട്ണറെ മനസ്സിൽ വിചാരിക്കാം. ഇവരെല്ലാവരും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. പരസ്പരം രണ്ടുപേരും നന്നായി സ്നേഹിക്കുന്നുണ്ട്. ഇനി ചോദ്യം ഇതാണ്, ഇവരുടെ ബർത്ത്ഡേ കൃത്യമായി ഓർമ്മയുള്ള, ആ ബർത്ത്ഡേ ഓർമ്മിക്കുകയും അന്നൊരു ഗിഫ്റ്റ് കൊടുക്കുകയും അന്ന് അവർക്ക് വേണ്ടി കുറച്ച് സമയമൊക്കെ ചെലവഴിക്കുന്നവർക്ക് മീ എന്ന് ടൈപ്പ് ചെയ്യാം.
Please comment below.
Thank you ഒട്ടേറെ മീ എന്ന് പറയുന്നുണ്ട്. നമ്മൾ അവിടെ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? അവരുടെ ഒരു ഗിഫ്റ്റ് കൊടുക്കലോ അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേ ആയിട്ട് ഓർമ്മിക്കലോ അല്ല അതിന്റെ യഥാർത്ഥ കാര്യം. നമ്മൾ അവരിലേക്ക് ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഒരു വാല്യൂ കൊടുക്കും. തീർച്ചയായിട്ടും ആ പാർട്ട്ണർക്ക് ആ വാല്യൂ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു മാറ്റം, അവിടെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ്? ആ ബർത്ത്ഡേ ഓർമ്മിക്കലിനേക്കാൾ ഉപരി അവരെ നമ്മളൊന്ന് റിമെമ്പർ ചെയ്യുന്നതാണ്, ഒരു ഓർമ്മിക്കൽ. ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ഈ പറഞ്ഞ ടൈം നമ്മൾ വാല്യൂ കൊടുക്കുന്ന, അതായത് റിയൽ വാല്യൂ കൊടുക്കുന്ന സംഭവങ്ങൾക്ക് വേണ്ടി നമ്മൾ ടൈം അവിടെ സ്പെൻഡ് ചെയ്യും, ആവശ്യമായ സമയം നമ്മൾ കൊടുക്കും. അവിടെ നമ്മൾ മണി സ്പെൻഡ് ചെയ്യും, അതിനാവശ്യത്തെ മണി നമ്മൾ ചെല്ലുമ്പോൾ ഫോക്കസ്, അതിലേക്ക് തന്നെ നമ്മൾ ഫോക്കസ് ആവും. ആ സ്പേസ്, അതിന്റെ ചുറ്റുപാടൊക്കെ അതിനു വേണ്ടി നമ്മൾ മാറ്റി വെക്കും. അതായത് റിയൽ വാല്യൂവിന് വേണ്ടി നമ്മൾ എന്ത് കഷ്ടപ്പാടും ചെയ്യുന്നതാണ് അർത്ഥം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ TMFS നിങ്ങൾ എങ്ങനെയാണോ അപ്ലൈ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ റിയൽ വാല്യൂലാണോ അല്ല ആർട്ടിഫിഷ്യൽ വാല്യൂലാണോ. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എത്രത്തോളം അതിന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിന്റെ ഒരു പ്രൂഫാണ് ഈ TMFS എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്, നമ്മൾ ആ പ്രൂഫ്, നമ്മൾ ഏതിനാണ് റിയൽ വാല്യൂ കൊടുക്കുന്ന പ്രൂഫ്. ഒന്ന് നമ്മുടെ ടൈമാണ്, രണ്ട് നമ്മുടെ മണിയാണ്, മൂന്നാമത്തെ നമ്മുടെ ഫോക്കസ് ആണ്, നാലാമത്തെ നമ്മുടെ സ്പേസ് ആണ്, നമ്മൾ ചുറ്റും. ഈ നാലെണ്ണമാണ് നമ്മളതിന് പ്രൂഫായിട്ട് എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം എവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ മണി എന്തിനാണ് സ്പെൻഡ് ചെയ്യുന്നത്, ഏതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ഉള്ളത്, ഏതിനാണ് നമ്മൾ അതിനെ കൂടെ വരുന്നതാണ് നമ്മുടെ സ്പേസ് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ ഞാൻ ഉദാഹരണം പറയാം. നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുത്ത് അതിന്റെ ഗാലറി നോക്കിയാൽ അതിൽ ഫോട്ടോസ് ഉണ്ടാവുമല്ലോ. ആ ഫോട്ടോസിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നിങ്ങൾ എവിടെയാണ് ഈ റിയൽ വാല്യൂ കൊടുത്തിരിക്കുന്നത്. ചിലത് ഫാമിലീസിന്റെ, ഫാമിലി കുടുംബാംഗങ്ങളുടെ ഫോട്ടോസ് ആയിരിക്കും കൂടുതലുണ്ടാവും. ചിലതിൽ ഫ്രണ്ട്സ് ആയിരിക്കും.
ചിലത് നമ്മുടെ കൊലീഗ്സുമായിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കും ഉണ്ടാവുക. എവിടെയാണ് നിങ്ങൾ അതിന്റെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഇനി ചിലവർ കാണാം ഒരുപാട് യാത്രകൾ നടത്തിയത് കാണാം, ടൂർ. അപ്പൊ അവരെ പ്രയോറിറ്റൈസ് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ വാല്യൂ കൊടുക്കുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഈ ഫിസിക്കൽ സ്പേസിനെ പോലെ തന്നെ നമുക്ക് ഈ ഡിജിറ്റൽ സ്പേസ് നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾ എവിടെയാണ് വാല്യൂ കൊടുക്കുന്നത്, എവിടെയാണ് നിങ്ങളുടെ റിയൽ വാല്യൂ ഉള്ളത് എന്നുള്ളത്. ഇനി മറ്റൊരു ഉദാഹരണം, രണ്ട് പെൺകുട്ടികളെ മനസ്സിൽ വിചാരിക്കും. നിങ്ങളുടെ മുമ്പിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരാൾ വളരെ സിമ്പിളായ ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി. മറ്റേ പെൺകുട്ടി എന്ന് പറയുന്നത് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടില്ല, അവർ നല്ല ഐലൈനർ ഉപയോഗിച്ചിട്ടുണ്ടാവും, അതോടൊപ്പം തന്നെ ലിപ്സ്റ്റിക് ഉപയോഗിച്ചിട്ടുണ്ടാവും. ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ വേണ്ടി. ഈ രണ്ട് പേരെ നമ്മളൊന്ന് സങ്കല്പിക്കുക. എന്നിട്ട് നമ്മൾ ചോദിക്കുന്നു, ആദ്യത്തെ പെൺകുട്ടി, വളരെ സിമ്പിളായ പെൺകുട്ടി എവിടെയാണ് വാല്യൂ കൊടുത്തിരിക്കുന്നത്, പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? സിംപ്ലിസിറ്റി. അവർ അവരുടെ ഡ്രസ്സിലോ അല്ലെങ്കിൽ കോസ്റ്റ്യൂംസ്, മേ ബി ഇതേ ലിപ്സ്റ്റിക്കോ കാര്യങ്ങൾക്കൊന്നുമല്ല. ഇനി രണ്ടാമത്തെ പെൺകുട്ടിയോട് ചോദിച്ചാൽ അവളെ ഏതിനാ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവുക? അവളുടെ മേക്കപ്പിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതിനായിരിക്കും അവർ പണം ചെലവഴിക്കുക. അപ്പൊ ആദ്യത്തെ പെൺകുട്ടി ഒരിക്കലും മേക്കപ്പിന് പണം ചെലവഴിക്കില്ല. രണ്ടാമത്തെ മേക്കപ്പ് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി പണം കൂടുതൽ ചെലവഴിക്കുന്നത് മേക്കപ്പിനായിരിക്കും. ഇവിടെ മണി എങ്ങനെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് മനസ്സിലായില്ലേ? ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഇനി ഞാനൊരു മറ്റൊരു ഉദാഹരണം പറയാം, ഒരു ഫോക്കസുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പൊ ഞാൻ ഒരു കല്യാണത്തിന് പോകുന്നു. അപ്പൊ കല്യാണത്തിന് പോയി കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടാവും. അപ്പൊ ഈ വധുവിന്റെ കല്യാണത്തിന് ഞാൻ പോയി എന്ന് വിചാരിക്കും. അപ്പൊ അവരുടെ അച്ഛൻ എന്നെ ഒന്ന് രണ്ടാളെ അവരുടെ ബന്ധുക്കളെ പരിചയപ്പെടുത്തി, അവരുടെ പേരൊക്കെ പറഞ്ഞു, ഞാൻ കേട്ടു, ഷേക്ക് ഹാൻഡ് ചെയ്തു. കുറച്ച് കഴിഞ്ഞിട്ട് അവരെ കുറിച്ച് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയുണ്ടാവും? എനിക്ക് ഓർമ്മയുണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാ? ഞാൻ അതിന് അത്രയും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, അത്രയും വാല്യൂ കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പൊ എല്ലാം നമുക്ക് തന്നെ ഓർക്കാൻ പറ്റില്ല. അപ്പൊ ഇതിൽ മനസ്സിലാകുന്നതാണ്, നമുക്ക് വളരെ ഓർമ്മയുള്ള കാര്യം അത് ഹൈ വാല്യൂ കൊടുത്തായിരിക്കും. നിങ്ങൾ ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്തതിന് ഫോട്ടോജനിക് മെമ്മറി ഉണ്ടാവും, അതൊരിക്കലും നിങ്ങൾ മറക്കില്ല. ഇതാണ് മനസ്സിലാക്കേണ്ട ഫോക്കസിന്റെ ഇമ്പോർട്ടൻസ്. ഇതേപോലെ തന്നെ നമ്മൾ ചിലരൊരിക്കലും മറക്കാറില്ല. അത് നമ്മളെ വിട്ടുപോയവരാണെങ്കിൽ പോലും, അമ്മയാവാം, അച്ഛനാവാം, അല്ലെ സുഹൃത്തുക്കളാവാം, അവരെ ഓർമ്മകൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വരുന്നുണ്ടെങ്കിൽ അർത്ഥം എന്താ അറിയോ? അവർക്ക് നിങ്ങൾ അത്രയും വാല്യൂ കൊടുത്തിട്ടുണ്ട്. അതായത് ഇമോഷണൽ ആയിട്ടുള്ള വൈകാരികമായ ബന്ധമുള്ള പല സംഭവങ്ങളും, വ്യക്തികളാവണല്ലോ സംഭവങ്ങളും നമ്മുടെ എപ്പോഴും നമ്മുടെ മെമ്മറിയിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അതിന് അത്രയും പ്രാധാന്യം നമ്മൾ കൊടുത്തുകൊണ്ടാണ്. അതും കൂടെ നമ്മൾ ഓർമ്മിക്കണം. ഇനി മറ്റു ചില ഉദാഹരണങ്ങളിലൂടെ പറയുമ്പോൾ നമുക്ക് ഈ TMFS മനസ്സിലാവും. നിങ്ങൾ പതിവായി എക്സസൈസ് ചെയ്യാത്ത ഒരാളോടാണ് ഈ ചോദ്യം എന്ന് വെച്ചു. അയാൾ എക്സസൈസ് ഒന്നും ചെയ്യൂല. അദ്ദേഹത്തോട് ഞാനൊരു ഓഫർ കൊടുക്കാം. നിങ്ങൾക്ക് ഒരു മൂവിയിലേക്ക് സെലക്ഷൻ തരികയാണ്. 100 കോടി രൂപയാണ് നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലമായി കിട്ടുക. പക്ഷെ നിങ്ങൾ ഈ ബോഡി ഷേപ്പ് മാറ്റി എക്സസൈസ് ഒക്കെ ചെയ്ത് ഫിറ്റ് ആവണം. ആ വ്യക്തി അത് ചെയ്യുമല്ലോ? തീർച്ചയായിട്ടും ചെയ്തിരിക്കും, ഒരു സംശയമില്ല. അയാൾ 24 മണിക്കൂർ വേണം എക്സസൈസ് ചെയ്യും. കാരണം എന്തേ? 100 കോടി. അവിടെ അയാളെ ആ റിയൽ വാല്യൂ മാറി, എക്സസൈസ് മാറി. എക്സസൈസ് ആദ്യം കൊടുത്ത റിയൽ ആർട്ടിഫിഷ്യൽ വാല്യൂ ആയിരുന്നു, രണ്ടാമത് റിയൽ വാല്യൂ. ഇനി അപ്പോൾ അയാൾക്ക് അലസതൊന്നും പിന്നെ ഇല്ല, ആ അലസത അങ്ങ് പോയി. ഇനി എല്ലാവരും ഞാനടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്, അത് മറന്നുപോയി പലതും.
കീ മറന്നുപോയി, അല്ലെങ്കിൽ കുട മറന്നുപോയി, അല്ലെങ്കിൽ പുസ്തകം മറന്നുപോയി എന്ന് പറയാത്ത ആൾക്കാരെ ആരുമില്ല. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരു ഉദാഹരണം എടുക്കാം. നിങ്ങളൊരു കീ കാറുള്ള ഒരാളാണ്, അദ്ദേഹത്തിന്റെ കീ ഒരു സ്ഥലത്ത് മറന്നുപോയി. ഓഫ് കോഴ്സ് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഞാൻ പറയുന്നു, ആ കീ നിർമ്മിച്ചിരിക്കുന്നത് ഒരു വിലയേറിയ ഒരു ഡയമണ്ടിലാണ് അത്. അതായത് ഒരു കീ അത് കീപ്പ് ചെയ്തിരിക്കുന്ന ഒരു സംഭവം കൂടെ അതിൽ വെച്ചു, അത് ഡയമണ്ടിന്റെയാണ്. ഒരു 4 ലക്ഷം രൂപയുടെ ഏതാണ്ട് വരുന്ന ഒരു ഡയമണ്ടിന്റെ ഒരു കണക്ഷന്റെ ഒരു സംഭവത്തിലാണ് ഇത് കീ വെച്ചിരിക്കുന്നത്. നിങ്ങളത് മറക്കോ? ഒരിക്കലുമില്ല. അവിടെ നിങ്ങൾ ആ ഡയമണ്ടിന്റെ വാല്യൂ കൊടുക്കുന്നുണ്ട്. അതിന് 4 ലക്ഷമാണ് ഇതിന്റെ വില. കീ കാണോ? നിങ്ങളപ്പോൾ നിങ്ങൾ ഓർമ്മിക്കാൻ എവിടെയാണ് മെമ്മറിക്ക് പ്രശ്നം വന്നത്? മെമ്മറിക്ക് പ്രശ്നം നമ്മൾ കൊടുത്തിരിക്കുന്ന വാല്യൂലാണ്. അതിനെ കണക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഞാനീ പറയുന്ന ഈ TMFS ഒക്കെ. മനസ്സിലായോ? നമ്മളിലൊക്കെ തന്നെ കുറെ ഗുഡ് ക്വാളിറ്റീസും ബാഡ് ക്വാളിറ്റീസും ഉണ്ട്. നമ്മൾ ഗുഡ് ക്വാളിറ്റീസ് എടുക്കുകയാണെങ്കിൽ നല്ല ഗുണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഡിസിപ്ലിൻ, അച്ചടക്കം, പങ്ക്ച്വാലിറ്റി, ഹെൽപ്പിംഗ് അതേഴ്സ്, ഇങ്ങനെ ഒട്ടനവധി ഗുഡ് ക്വാളിറ്റീസ് പറയാൻ പറ്റും. ഇനി നമ്മൾ ബാഡ് ക്വാളിറ്റീസിന്റെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ലേസിനെസ്, പ്രൊക്കാസ്റ്റിനേഷൻ, മാറ്റിവെക്കൽ, അതോടൊപ്പം തന്നെ ആങ്കർ, ദേഷ്യം, ഫ്രസ്ട്രേഷൻ, നിരാശ, ഇതൊക്കെ ആ ക്വാളിറ്റിയിലേക്ക് പോകും. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, നമ്മളിൽ എത്ര ഗുഡ് ക്വാളിറ്റീസ് ഉണ്ട്, എത്ര ബാഡ് ക്വാളിറ്റീസ്? നമ്മൾ മനസ്സിലാക്കിയതല്ല, യഥാർത്ഥത്തിൽ അൺലിമിറ്റഡ് ആണ്. അൺലിമിറ്റഡ് ഗുഡ് ക്വാളിറ്റീസ് ഉണ്ട്, അൺലിമിറ്റഡ് ബാഡ് ക്വാളിറ്റീസ് ഉണ്ട്. വ്യത്യാസം ഏതാന്ന് വെച്ചാൽ നിങ്ങൾ റിയൽ വാല്യൂവിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഗുഡ് ക്വാളിറ്റീസ് പുറത്തേക്ക് വരും, കണക്കില്ലാതെ പുറത്തേക്ക് വരും. നിങ്ങൾ ആർട്ടിഫിഷ്യൽ വാല്യൂവിലേക്കാണ് പോകുന്നതെങ്കിൽ ബാഡ് ക്വാളിറ്റീസും വന്നുകൊണ്ടേയിരിക്കും. ഇനി നിങ്ങൾ എന്ത് ചെയ്യണമല്ലോ, സ്വയം ഒന്ന് വിലയിരുത്തുക, നിങ്ങൾ ഏതാണ് കൂടുതൽ, ഗുഡ് ക്വാളിറ്റീസ് ആണോ ബാഡ് ക്വാളിറ്റീസ് ആണോ? ഗുഡ് ക്വാളിറ്റീസ് ആണെങ്കിൽ നിങ്ങൾ റിയൽ വാല്യൂ കൊടുക്കുന്നു, ബാഡ് ക്വാളിറ്റീസ് ആണെങ്കിൽ ആർട്ടിഫിഷ്യൽ വാല്യൂ. നിങ്ങൾ മാറിയേ പറ്റൂ. ഇനി നമുക്കൊക്കെ ഏറെ പ്രധാനപ്പെട്ട മറ്റു ഉദാഹരണത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടെ ഒരുപാട് രക്ഷിതാക്കൾ ഇരിക്കുന്നുണ്ടാവും. ഈ രക്ഷിതാക്കളോട് എനിക്ക് പറയാം, നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ടെന്ന് വിചാരിക്കും. അതിൽ ഒരു കുട്ടി നന്നായി പഠിക്കും, ക്ലാസ്സിൽ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ നല്ല മാർക്കുകൾ വാങ്ങുന്നു, നന്നായി വായിക്കുന്നു, പഠിക്കുന്നു, അവന് ഒരു കാര്യം ചെയ്യേണ്ട കാര്യം. മറ്റേ കുട്ടി മൊബൈലൊക്കെ കണ്ട്, പ്രത്യേകിച്ച് വീഡിയോ ഗെയിമെല്ലാം കണ്ട് അവൻ അവൻ്റെ സമയം കളയുന്നു. നിങ്ങൾ എന്താണ് ധരിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്താ ഇതിനെ വിലയിരുത്തുന്നത്? ആദ്യം ഇവ നന്നായി പഠിക്കുന്നു, മറ്റവൻ വീണ്ടും അലസനാണ്, അവനെ നേരെയാക്കാനാണ്. ഇനി നമ്മൾ ഈ പഠിച്ച പുതിയ കാര്യം വെച്ചിട്ട് അവരൊന്ന് ആ സംഭവം ഒന്ന് ഇന്റർപ്രറ്റ് ചെയ്തോ. ഇവിടെ വാല്യൂസിനാണ് ഇമ്പോർട്ടൻസ്. പഠിക്കുന്ന കുട്ടി എന്താ ചെയ്യുന്നത്? അവന് റിയൽ വാല്യൂ പോകുന്നത് എന്തിനാ? അവൻ പുസ്തകം വായിക്കുന്നു, അതിലെ സംശയങ്ങൾ അധ്യാപകരോട് ചോദിക്കുന്നു, അല്ലെങ്കിൽ അച്ഛനോട് അമ്മയോട് ചോദിക്കുന്നു, അവൻ കൂടുതൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നു. അവന്റെ മുഴുവൻ റിയൽ വാല്യൂ അങ്ങോട്ടായി. മറ്റേ കുട്ടിയെ നമ്മൾ അവിടെ ലേസി അല്ലെങ്കിൽ അവനൊന്നും കൊള്ളൂല എന്ന് പറഞ്ഞ് വെക്കുന്നതിന് പകരം മാറ്റൂ. അവനും ചിലതിൽ കഴിവില്ലേ? അവന് കഴിവ് വീഡിയോ ഗെയിമിലായിരിക്കും. അപ്പൊ അവൻ എന്താ ചെയ്യുന്നത്? അവന്റെ കൂടുതൽ സമയം ചെലവഴിക്കുന്ന വീഡിയോ ഗെയിമിൽ.
അവൻ അവന്റെ മുഴുവൻ സ്പേസ് അതിന് മാറ്റി വെച്ചു. ഞാൻ ഒരു അധ്യാപകൻ എന്ന നിലയിലും കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒട്ടനവധി രക്ഷിതാക്കൾ എന്നോട് പറയുന്നൊരു പ്രശ്നമാണ്. ഇവിടെ നമ്മൾ ഇതിനെ കണ്ടു നോക്കൂ. ഇവിടെ എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? അവൻ അങ്ങ് തള്ളി. ഈ നന്നായി പഠിക്കുന്ന കുട്ടിയെ നമ്മൾ അംഗീകരിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. ഇവിടെ ആ കുട്ടിയെ അംഗീകരിക്കേണ്ട എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. ഈ രണ്ടാമത്തെ കുട്ടിയെ, ഈ വീഡിയോ ഗെയിമൊക്കെ കഴിച്ച് പ്രശ്നമുള്ള കുട്ടിയെ നമ്മൾ അവന്റെ ആ റിയൽ വാല്യൂ മാറ്റണം. അത് ഒരു ദിവസം കൊണ്ടാവും ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു പ്രോസസ്സ് വേണം. അത് മനസ്സിലാക്കിയ രക്ഷിതാക്കൾ അവനെ അവന്റെ ഇപ്പോഴുള്ള വീഡിയോ ഗെയിം അഡിക്ഷനിൽ നിന്ന് അവന്റെ റിയൽ വാല്യൂ മാറ്റണം, നമുക്ക് ആവശ്യമുള്ള അവന്റെ പഠനത്തിലേക്ക് മാറ്റണം. അപ്പൊ അവന്റെ ടൈം അതിലേക്ക് മാറ്റണം, മണി മാറ്റണം, ഫോക്കസ് മാറ്റണം, സ്പേസ് മാറ്റണം. ഇവിടെ ഇവന്റെ ഇപ്പോൾ ഉള്ളതിൽ നിന്ന് മാറ്റണം. ഇവിടെ ഒരു വലിയ ഗൗരവമായ കാര്യം നമ്മൾ മനസ്സിലാക്കാനാണ് ഞാൻ ഈ ഉദാഹരണം തന്നെ പറഞ്ഞത്. അപ്പോ ഈ വീഡിയോ ഗെയിമിന് കൊടുക്കുന്ന വാല്യൂവിൽ നമ്മൾ മാറ്റി പഠനത്തിലേക്കുള്ള റിയൽ വാല്യൂവിൽ അവനെ കൊണ്ടുവരുമ്പോൾ എന്താ സംഭവിക്കുക? പിന്നെ അവന്റെ മുഴുവൻ ടൈമും മണിയും ഫോക്കസ് ഇങ്ങോട്ട് മാറ്റുന്നു. അവൻ പൂർണ്ണമായും മാറിയ ഒരാളാവുന്നു. അയാൾ ഗുഡ് ക്വാളിറ്റീസ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ ബാഡ് ക്വാളിറ്റീസ് പോയി ഗുഡ് ക്വാളിറ്റീസിലേക്ക് മാറും. അതായത് നമ്മൾ ഈ റിയൽ വാല്യൂ, ആർട്ടിഫിഷ്യൽ വാല്യൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് അതൊരു സൊല്യൂഷൻ എന്ന വില കൊണ്ടുവരണം. അതൊരു അൺലിമിറ്റഡ് ആക്ഷൻ ടേക്കർ ആവാൻ നമുക്ക് സാധിക്കണം. അതിനെന്തൊക്കെയാണ് വേണ്ടത്? അതിലാദ്യം വേണ്ടത് drop out the artificial values അല്ലെങ്കിൽ ബോറോഡ് വാല്യൂസ്. നമ്മൾ മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കുന്ന ചില ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാര്യമുണ്ടല്ലോ, ആ വാല്യൂസ് ഉണ്ട്, അതങ്ങ് ഡ്രോപ്പ് ചെയ്യുക. അതങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പം എന്താ വെച്ചാൽ നമ്മുടെ പലപ്പോഴും നമ്മൾ അസ്വസ്ഥരാകുന്നു, നമ്മുടെ എനർജി വളരെ വീക്കാവുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നു, ഒരു ഒരു എന്താ പറയുക, ഒരു ക്ലാരിറ്റി ഇല്ലാണ്ടാവും. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് drop out the artificial values. ഇനി രണ്ടാമത് വേണ്ടത്, അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ ആർട്ടിഫിഷ്യൽ വാല്യൂസ് ഒക്കെ നമ്മൾ കളഞ്ഞു. ഇനി നമ്മൾ ക്ലാരിറ്റി, ഇപ്പൊ നമുക്കൊരു ക്ലാരിറ്റി കിട്ടി, പൂർണ്ണമായൊരു കൃത്യത, ക്ലാരിറ്റി, വ്യക്തത കിട്ടി. ഇനി അതിനെ അഫേം ചെയ്യണം, അഫേം the new value. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം, എൻ്റെ അനുഭവം തന്നെ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പൊ ഞങ്ങൾ ഈ പറയുന്ന webinar ചെയ്യുമ്പോൾ ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് അല്ലെങ്കിൽ Content റൈറ്റിംഗ് ചെയ്യുന്നത് ഷമലാണ്. അപ്പൊ ഞാനും ചിന്തിച്ചു എനിക്കും അതെന്തുകൊണ്ട് പറ്റില്ല. അങ്ങനെ ഞാൻ കുറച്ച് ശ്രമമൊക്കെ നടത്തി, പക്ഷെ എനിക്കതിൽ അത്ര വിജയിക്കാൻ പറ്റുന്നില്ല. മേ ബി എനിക്കതിൽ താല്പര്യം വരുന്നില്ല. അതിനർത്ഥം എന്താ? അതെൻ്റെ ആർട്ടിഫിഷ്യൽ വാല്യൂ ആണ്, അതെൻ്റെ റിയൽ വാല്യൂ അല്ലെങ്കിൽ ന്യൂ വാല്യൂ അല്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കി എൻ്റെത് എന്താണ്? പ്രസന്റേഷൻ. അപ്പോൾ ആ ആർട്ടിഫിഷ്യൽ വാല്യൂവിനെ നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്തപ്പോൾ എനിക്ക് ഒരു ക്ലാരിറ്റി കിട്ടി. ഞാൻ പുതിയൊരു അഫർമേഷനിലേക്ക് മാറി. എൻ്റെ പ്രസന്റേഷനാണ് എൻ്റെ ന്യൂ വാല്യൂ അല്ലെങ്കിൽ റിയൽ വാല്യൂ എന്ന് മനസ്സിലായി. എന്നിട്ട് ഞാൻ അതിനൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി. നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് ശ്രദ്ധിക്കുക. From now onwards, presentation is the most important priority in my life. I always have time, money, focus and space for presentation.
ഞാൻ ഒന്നുകൂടെ പറയാം. From now onwards, presentation is the most important priority in my life. I always have time, money, focus and space for presentation. ഇവിടെ പ്രേക്ഷകർക്ക് അവരുടെ ആ നേരത്തെ ഡ്രോപ്പ് ഔട്ട് ചെയ്ത ശേഷം കിട്ടിയിരിക്കുന്ന ആ വാല്യൂ ഉണ്ടല്ലോ, ആ വാല്യൂ അവിടെ ചേർത്തിട്ട് ഇതുപോലെ അങ്ങ് പറയാം. അത് ട്രെയിനിങ് ആൻഡ് കോച്ചിങ് ആവാം, അല്ലെങ്കിൽ ബിസിനസ് ആവാം, അല്ലെങ്കിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആവാം, എന്തോ ആവാം, അല്ലെങ്കിൽ റൈറ്റിംഗ് ആവാം. അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഈ ഒരു ടെംപ്ലേറ്റ് നമ്മൾ സൂക്ഷിക്കുക, അത് തന്നെ പലതവണ എഴുതുക, അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക, പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുക, അത് ഫീലിങ്ങോടുകൂടി നമ്മൾ ബിലീഫോടുകൂടി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ വാല്യൂ അതായി മാറുന്നു, നിങ്ങളതിൽ വിജയിക്കുന്നതിനൊരു സംശയമില്ല. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ടെംപ്ലേറ്റ് നമ്മൾ ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. ഇനി ഡെഡിക്കേറ്റ് ടു TMFS. നിങ്ങൾ നേരത്തെ ആദ്യം ഡ്രോപ്പ് ഔട്ട് ചെയ്തു, രണ്ടാമതൊന്ന് റിയൽ വാല്യൂ കണ്ടെത്തി, അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി, അത് പറയാൻ തുടങ്ങി. ഇനി അതിന് ഡെഡിക്കേഷൻ, അതിൽ പൂർണ്ണമായും അത് ഉൾക്കൊള്ളണം. ഏതിലാണ്? നിങ്ങളുടെ ടൈം, നിങ്ങളുടെ മണി, നിങ്ങളുടെ ഫോക്കസ്, നിങ്ങളുടെ സ്പേസ് അതിലേക്ക് മാത്രമായിരിക്കും. ഇവിടെ നമ്മൾ വരുത്തുന്നൊരു മാറ്റമാണ്. ഇപ്പൊ നമ്മളൊരു ക്രിക്കറ്റ് ബാറ്റ് അല്ലെ, ക്രിക്കറ്റ് അറിയുന്നവല്ലോ പ്രേക്ഷകരെല്ലാവരും. അപ്പോൾ ഒരു ബോൾ വന്നു, അതിനെ നമ്മൾ ഫ്ലിപ്പ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ചെറിയ മാറ്റം വരുത്തുമ്പോൾ തന്നെ വലിയ റിസൾട്ട് ഉണ്ടാവും. ആ ബോൾ പോകുന്ന വേറെ തരത്തിലായിരിക്കും. ഇങ്ങനെ ഒരു മാറ്റം നമ്മളിൽ ഉണ്ടാവുന്നു. പിന്നെ അതിനു വേണ്ടി ഡെഡിക്കേഷൻ ആയിട്ട് മുന്നോട്ട് പോകും. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ മൂന്നെണ്ണം ഞാൻ ഒന്നും കൂടെ പറയാം. ഒന്ന്, നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നു നമ്മുടെ ആർട്ടിഫിഷ്യൽ വാല്യൂ. അതിനുശേഷം ഒരു ക്ലാരിറ്റി വരുത്തുന്നു, അതോടൊപ്പം ഒരു അഫർമേഷൻ നമ്മൾ തുടങ്ങുന്നു. പിന്നെ ഡെഡിക്കേറ്റ്, ഈ നാലെണ്ണം അത് മറക്കരുത്. Time, money, focus and space. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പഠിച്ചത്. നമുക്കൊക്കെ ലക്ഷ്യങ്ങളുണ്ട്, നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷെ അവിടെ എത്തുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഈ അൺലിമിറ്റഡ് ആക്ഷൻ ടേക്കർ ആവാൻ ഏതൊരു വ്യക്തിക്കും സാധിക്കും. How to become, അതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്, അൺലിമിറ്റഡ് ആക്ഷൻ ടേക്കർ. അതിന് എന്താണ് തടസ്സമെന്ന് നമുക്ക് മനസ്സിലായി. നമ്മളുടെ ആർട്ടിഫിഷ്യൽ വാല്യൂസ്, അതിനാണ് നമ്മൾക്ക് ക്ലാരിറ്റി വരാതിരുന്നത്. നമ്മൾ എന്തൊക്കെയോ ആകാൻ എന്തൊക്കെയോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അവിടെ ലക്ഷ്യത്തിലെത്തുന്നില്ല. നിങ്ങൾ യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ റിയൽ വാല്യൂ കണ്ടെത്തൂ. ഇപ്പൊ ഞാൻ എൻ്റെ പ്രസന്റേഷൻ കണ്ടെത്തിയതുപോലെ നിങ്ങൾ കണ്ടെത്തും. കഴിഞ്ഞ ആഴ്ചത്തെ വെബിനാറിൽ നമ്മൾ പറഞ്ഞ പോലെ റൗൾ ജോൺ അജുവിനെ ഓർമ്മയില്ലേ? നമ്മുടെ ആ ചെറിയ ചെറിയ വയസ്സുകാരൻ, ആ ഹൈസ്കൂൾ 10ാം ക്ലാസ്സുകാരൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് പഠിക്കാനുള്ള അവൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മൾ ആ വാല്യൂ, അവൻ്റെ റിയൽ വാല്യൂ അതാണ്. അതിനുവേണ്ടി അവൻ ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുന്നു. അവൻ ലോകം മുഴുവൻ ക്ലാസ്സുകൾ എടുക്കും. നമ്മളെ കോരിത്തെരിപ്പിക്കുന്ന ഒരു കൊച്ചുമകൻ, നമ്മുടെ അഭിമാനമായ റൗൾ ജോൺ അജു. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും സ്വയം ഇത് മനസ്സിലാക്കി എല്ലാവർക്കും ഈ അൺലിമിറ്റഡ് ആക്ഷൻ ടേക്കർ ആവാൻ പറ്റുമെന്ന് തിരിച്ചറിയുക.
എന്നിട്ട് നിങ്ങൾ ഈ ടൈം, മണി, ഫോക്കസ്, സ്പേസ് എന്നിവ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എല്ലാ ശ്രമം നിങ്ങൾ നോക്കുക, ഞാൻ എൻ്റെ സമയം എവിടെയാണ് ചെലവഴിക്കുന്നത്, അത് ടൈം, ആ ടൈം എവിടെയാണ് ചെലവഴിക്കുന്നത്, എൻ്റെ റിയൽ വാല്യൂ. എവിടെയാണ് ഞാൻ പണം ചെലവാക്കുന്നത്, എൻ്റെ റിയൽ വാല്യൂ. എവിടെയാണ് എൻ്റെ ഫോക്കസ്, എൻ്റെ റിയൽ വാല്യൂ. എവിടെയാണ് എൻ്റെ സ്പേസ്, അതിൻ്റെ റിയൽ വാല്യൂ. ഇങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഒരു പ്രവർത്തന സജ്ജനാവുമ്പോൾ നമ്മൾ അൺലിമിറ്റഡ് ആക്ഷൻ ടേക്കർ ആവും. നമ്മൾ അൺലിമിറ്റഡ് ആക്ഷൻ ടേക്കർ ആവുമ്പോൾ ഒന്നും പറയണ്ടല്ലോ, റിസൾട്ട് അതുപോലെ തന്നെ വരും. അപ്പോൾ നമ്മുടെ വിജയത്തോടൊപ്പം നമ്മുടെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും വിജയത്തിന്റെ ഭാഗമായി ഇത് മാറും. അങ്ങനെ ലോകത്തിന് തന്നെ നമുക്കൊരു മാതൃകയാവാൻ പറ്റും. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മളിലൊക്കെ തന്നെ അനന്തമായൊരു ശക്തിയുണ്ട്. നമ്മൾ ആ റിയൽ വാല്യൂവിനെ കണ്ടെത്തണം. എന്നിട്ട് അൺലിമിറ്റഡ് ആയ ആക്ഷൻ ടേക്കർ ആവണം. ഇതിന്റെ എല്ലാ വഴികളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിച്ചത്. എനിക്ക് നിങ്ങളോട്, പ്രേക്ഷകരോട് വളരെ വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ഈ വീഡിയോ ഒട്ടനവധി പേരിലെത്താൻ അത് സഹായിക്കും. അതോടൊപ്പം ഷെയർ ചെയ്യാൻ മറക്കരുത് നമ്മുടെ കുടുംബാംഗങ്ങളിലേക്കും അതോടൊപ്പം സുഹൃത്തുക്കളിലേക്കും. നിങ്ങളുടെ കമന്റുകൾ വളരെ വിലയേറിയതാണ്. ആ കമന്റുകൾ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോ ലഭിക്കാൻ അത് സഹായിക്കും. Thank you.